പതിവ് പോലൊരു സൺഡേ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇങ്ങനെ തള്ളിവിടാൻ മനസ്സ് വന്നില്ല. കുട്ടികളെയും കൊണ്ട് പുറത്തു പോയിട്ട് ഒരുപാട് നാളായി. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ഒരു മൂഡില്ലായിരുന്നപ്പോഴാണ് വാ നമുക്കൊരു ട്രിപ്പ് പോകാം എന്ന് ജിനോ പറയുന്നത്. തെങ്കാശിയിലെ ബോർഡർ ചിക്കൻ ആയിരുന്നു മനസ്സ് മുഴുവൻ.
ഹലോ, ഞാനിപ്പോ ഡ്യൂക്ക് റിസോർട്ടിലാണ്. അടിപൊളി, കല്ലാറിലാണ്.
രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് ഇത്രയധികം ദൂരം പോകുന്നത് ആദ്യമായാണ്. 3 മണിക്കൂർ അങ്ങോട്ട്, 3 മണിക്കൂർ ഇങ്ങോട്ട്, 6 മണിക്കൂർ ട്രാവൽ മാത്രമോ?
മക്കളെയും കൊണ്ടത് വലിയ പാടായിരിക്കുമെന്ന തിരിച്ചറിവിലാണ് യാത്ര ഒരു യു ടേൺ എടുത്ത് റിസോർട്ട് സ്റ്റേ എന്ന തരത്തിലേക്ക് മാറിയത്.
തിരുവനന്തപുരം പൊന്മുടി റൂട്ടിലെ ആനപ്പാറ കല്ലാർ നദിക്കരയിലാണ് ഡ്യൂക്സ് ഫോറസ്റ്റ് ലോഡ്ജ് ഉള്ളത്. 100 ഏക്കർ വരുന്ന റബ്ബർ പ്ലാന്റേഷന്റെ നടുവിലായ ഒരു റിസോർട്ട്. ഏറ്റവും വലിയ അട്രാക്ഷൻ കല്ലാർ നദിയാണ്. നല്ല തണുത്ത വെള്ളമാണ് ഒഴുകിപ്പോകുന്നത്.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്റ്റേ ആണ്. കല്ലാർ നദിയിൽ കുളിച്ചതിന് ശേഷം സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാം.
കാടിനെയും പച്ചപ്പിനെയും ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു റോ ഫോർമാറ്റിൽ അത് കാണാൻ പറ്റിയൊരു സ്ഥലമാണ് ഡ്യൂക്സ് ഫോറസ്റ്റ് ലോഡ്ജ്. ഭയങ്കര സോഫ്റ്റ് പോളിഷ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലം പ്രതീക്ഷിച്ച് പോരുത്. അതായത് ഈ പായൽ, വെള്ളം നനഞ്ഞ ഒരു പലതരത്തിലുള്ള ടെറൈൻസ്, പലതരം മണ്ണ് കാലിൽ ചവിട്ടി നടക്കുക, അങ്ങനെയൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് വളരെ നല്ല ഒരു ഡെസ്റ്റിനേഷൻ ആയിരിക്കും ഇത്.
എന്താ എണീറ്റ് വന്ന
മാതങ്കി ഒന്ന് ഉണർന്നെഴുന്നേറ്റപ്പോഴേക്കും സ്ഥലം മാറി.
ഇവിടെ സ്ഥലം
വണ്ടി കയറി എനിക്ക് അപ്പം ഉറങ്ങണം.
എനിക്ക് ചെന്നിട്ടൊരു 15 മിനിറ്റ് ഉറങ്ങാൻ തന്നെ.
ലഞ്ച് ടൈമിലാണ് റിസോർട്ടിൽ എത്തിയത്. ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്നുള്ള പ്ലാൻ ആയിരുന്നു ഇങ്ങോട്ടേക്കുള്ള യാത്ര.
ആദ്യമായിട്ടാണോ കാണുന്ന?
ഇറങ്ങിയപ്പോൾ തന്നെ തൻവി പാപ്പയ്ക്ക് സ്ഥലം ബോധിച്ചു. കാരണം നമ്മളൊരു മയിലിനെ ആദ്യമായാണ് കാണുന്നത്.
ഡാൻസ് മയിലിന് ഡാൻസ് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം. ഞാൻ ഡാൻസ് ചെയ്യും അതേപോലെ ടീച്ചർ പഠിക്കും. ഇങ്ങനെ ഇതുപോലെ ഡാൻസ്.
എന്റെ കുട്ടി മയിലിനെ ഇഷ്ടമായോ?
അത്യാഡംബര റിസോർട്ട് സംവിധാനങ്ങളൊന്നും പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. പക്ഷെ സ്റ്റേ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു കുളിർമയാണ്, ശാന്തതയാണ്.
അങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പൊന്നും പ്ലാൻ ചെയ്യാതെയല്ലേ വന്നത്. സ്വിമ്മിംഗ് പൂളുള്ള ഒരു റിസോർട്ടാണ് എപ്പോഴും നോക്കുക, കാരണം കുഞ്ഞുങ്ങൾക്ക് അതാണ് ഇഷ്ടം. ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വരുന്ന വഴിക്കാണ് ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ വാങ്ങിയത്. നൈലോൺ ക്ലോത്ത് വേണമല്ലോ.
സൗണ്ട്.
സ്വിമ്മിംഗ് പൂൾ ഉണ്ട് എന്നുള്ളത് കുഞ്ഞുങ്ങൾക്കൊരു വലിയ അട്രാക്ഷൻ തന്നെയാണ്.
വാടാ പെട്ടെന്ന്, മക്കൾക്ക് വേണ്ടിയിട്ടാണ് ചേച്ചി വെയിറ്റ് ചെയ്യണം. വാ പെട്ടെന്ന്. ആ ആ ആ ആ
ആകെ 5 റൂമുകൾ മാത്രമാണുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു 10 പേര് വന്നാലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്.
എല്ലാ റൂമുകളും ഒരു ചെറിയ നില പൊക്കത്തിലാണ് ഇരിക്കുന്നത്. സെല്ലാർ ഏരിയയിൽ പ്രത്യേകിച്ചൊന്നും കാണാനുമില്ല.
സപ്രമഞ്ച കട്ടിൽ എന്നൊക്കെ പറയുന്നത് ഇതാണോ? ഒരു 4-5 പേർക്ക് സുഖമായി കിടന്നുറങ്ങാൻ കഴിയുന്ന വലിപ്പത്തിലായിരുന്നു കട്ടിലുണ്ടായിരുന്നത്. ആത്താങ്കുടി ടൈലും കണ്ണാടിയും ഒക്കെ പതിപ്പിച്ചിട്ടുള്ള കട്ടിൽ.
പെട്ടെന്ന് കട്ടിലിന് സാധാരണ പൊക്കമേ ഉള്ളൂ എന്ന് വിചാരിക്കും. നമ്മുടെ മാതങ്കിയും അങ്ങനെ വിചാരിച്ച് കാണണം. താഴെ വീണേ ഇറങ്ങിയപ്പോ.
ബാൽക്കണി അതിവിശാലമായിരുന്നു.
ഒരു നല്ല ഡൈനിങ് ടേബിൾ, പഴയ കസേര, ചാരു കസേരകൾ, ഇതൊക്കെ. ആനയെ കഴിക്കാനുള്ള വിശപ്പുമായിട്ടാണ് റിസോർട്ടിലേക്ക് എത്തിയത്. ഞാൻ പറഞ്ഞില്ലേ, നാലോ അഞ്ചോ റൂമുകൾ മാത്രമാണുള്ളത്. ബൊഫെ സംവിധാനങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. ഓൾറെഡി റിസപ്ഷനിൽ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ മെനു അയച്ചതിൻ പ്രകാരം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് ഓർഡർ ചെയ്തത്. അത് മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
സ്ലോപ്പാണ്, സുറേന്നങ്ങ് പോവും. അവളെ ദേഹത്ത് തന്നെ തട്ടാതെ വേണം പോവാൻ. പതുക്കെ പോ, പതുക്കെ പോ.
സ്വിമ്മിംഗ് പൂള് കടന്ന് വേണം കല്ലാർ നദിക്കരയിലേക്ക് പോകാൻ. സ്വിമ്മിംഗ് പൂള് കടക്കാൻ നമ്മുടെ പിള്ളേരെ സെറ്റ് സമ്മതിക്കണ്ടേ? പക്ഷെ ഒരുവിധം സമ്മതിപ്പിച്ച് കല്ലാർ നദിക്കരയിലേക്ക് പോയി.
സ്വിമ്മിംഗ് പൂളിൽ പോണ്ട, റൂമിൽ പോ. പോണ്ട, വാ വാ വാ.
സ്വിമ്മിംഗ് പൂൾ ഇത്രയും ഇഷ്ടമോ എന്ന് നിങ്ങൾക്കും തോന്നിക്കാണുമല്ലേ? സ്വയം പര്യാപ്തയായ ഒരു മീൻകുഞ്ഞിനെ കണ്ടോ? എത്ര മണിക്കൂറാണ് സ്വിമ്മിംഗ് പൂളിൽ ചെലവാക്കിയത്?
ബാഹു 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 ബാഹു.
സ്നാക്സിന് ചിക്കൻ പക്കോടയും ഫ്രഞ്ച് ഫ്രൈസുമാണ് പറഞ്ഞത്. ചായ നല്ല ടേസ്റ്റ് ആയിരുന്നു. എല്ലാ സ്നാക്സും കൊള്ളാം. ഭക്ഷണം ഗംഭീരം. ഭക്ഷണവും സ്റ്റേയും ഉൾപ്പെടെ 3500 ആയത്. അതുകൊണ്ടാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞത്.
കുട്ടയ്ക്കകത്തിരിക്കുന്നത് ആരാണ്? മാങ്കി. ബുജു ബുജു പാപ്പിച്ചി. കുട്ടയ്ക്കകത്തിരിക്കുന്നത് ആരാണ്? ഐ, ഐ. ഇരുന്നല്ല, ഇരുന്നല്ല.
ബഹളങ്ങളില്ല, ആരും വരാനില്ല, മയിലുകൾ പോലും സ്വൈര്യമായി വിരാജിക്കുന്ന ഒരു സ്ഥലം ഡ്യൂക്സ് ഫോറസ്റ്റ് ലോഡ്ജ്. അങ്ങനെയാണ് തോന്നിയത്. ഞങ്ങളുടെ സ്റ്റേക്കേഷൻ അവസാനിച്ചേ. Thank you, by.